പറ, പേര് പറ, എവിടെ സ്ഥലം? അതിൻ്റെ അടുത്ത് തന്നെ. ആ, നിങ്ങളതോ എവിടെയാ സ്ഥലം?
ഇവിടെ തന്നെ അമ്പലത്തിലെ അടിച്ചു കളി.
ഇതിൻ്റെ അടിച്ച് കളിക്കുക. എന്തായാലും ഭഗവാന്റെ അടുത്തല്ലേ, അടുത്ത ആൾ അങ്ങനെ ചെയ്യാൻ കിട്ടുക വെച്ചാൽ ചില്ലറ കാര്യമൊന്നുമല്ല, ഭാഗ്യമാണ്.
അതന്നെ, അതൊരു ഭാഗ്യം.
അതായത് എത്രയോ ജന്മങ്ങൾ ചെയ്താലേ ഭഗവാന്റെ പാതരണങ്ങളിൽ, പ്രത്യേകിച്ചിട്ട് വൈകുണ്ഠാന്നല്ലോ, വൈകുണ്ഠവാസനല്ലേ, വൈകുണ്ഠത്തിൽ ജോലി ചെയ്യാൻ കിട്ടുക വെച്ചാൽ ചില്ലറ കാര്യമാണ്. പക്ഷേ ഇടയ്ക്ക് നരസിംഹമൂർത്തിയുടെ സ്വഭാവം കാണിക്കാൻ പാടില്ല, അത് പറയാം. ഇതാണ് ഒറിജിനൽ നാഗചിത്രകൂടം കേട്ടോ. ഇങ്ങനെയാണ് ഉണ്ടാവുക. അത് നമ്മൾ പുറ്റെന്ന് പറയും. അത് തൊട്ടപ്പുറം നാഗരാജാവും നാഗറാണിയാണ്. ചില സ്ഥലത്ത് നാഗയക്ഷി ഉണ്ടാവും, നാഗകന്യകയുണ്ടാവും. വാസുകി, തക്ഷകൻ, കർക്കോടകൻ, പത്മൻ, മഹാപത്മൻ, ശംഖുപാലകൻ, ഗുളികൻ, ശേഷാവതാരം, ലക്ഷ്മിനാരായണ ശനം, ആനന്ദൻ, കുയിനാഗം, മണിനാഗം, പറനാഗം, കരിനാഗം, ജലനാഗം, നാഗയക്ഷി, നാഗകന്യക, നാഗചാമുണ്ടി, ഇങ്ങനെ വിവിധ രൂപങ്ങളിൽ നാഗങ്ങൾക്ക് പല പേരുകളിലും അറിയപ്പെടുന്നുണ്ട് പല സ്ഥലങ്ങളിൽ. അപ്പം അതുകൊണ്ട് നാഗങ്ങൾ വസിക്കുന്ന ഭാഗങ്ങൾ, ദിക്കുകളൊക്കെ പറയുന്നുണ്ട്. അത് ഇന്നെന്ന നാഗങ്ങൾ ഇന്നെന്ന ദിക്കുകളിലാണ് ഇരിക്കുക എന്ന് പറയും. ചിലത് കിഴക്ക് വശം, പടിഞ്ഞാറ് വശം, ഇങ്ങനെയൊക്കെ പറയും. അപ്പം അതുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയുന്ന കാര്യങ്ങൾ നമുക്ക് മറ്റുള്ള ഗുരുക്കന്മാരിൽ നിന്ന് കിട്ടിയിട്ടുള്ള അറിവുകളും കാര്യങ്ങളുമാണ് നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. ഞാൻ ഉണ്ടാക്കിയെടുത്തതല്ല. കാരണം എന്തുകൊണ്ടാണ് ഇത് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊന്നും അറിയില്ല. അറിയുന്ന കാര്യങ്ങൾ മറ്റുള്ളവർ തന്ന് പകർന്നു തന്നിട്ടുള്ള പല കാര്യങ്ങളും എനിക്ക് ഉണ്ടായ ഒരു അനുഭവങ്ങളും സാമീപ്യങ്ങളുമാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഇതിപ്പം ഒരു കൊല്ലത്ത് നമുക്ക് വിദ്യാഭ്യാസിക്കുമ്പം പഠിപ്പിച്ചു തന്ന കാര്യങ്ങളാണ്. അല്ല, ഞാൻ സ്വതവേ ഓരോ കാര്യങ്ങൾ പറയുകയായിരുന്നു. അപ്പോൾ ഇനി ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്, അത് പറയാം. നമുക്ക് വഴിയെ വഴിയെ ഇങ്ങനെ ഓരോ കാഴ്ചകൾ ചെയ്തുകൊണ്ടിരിക്കുമ്പം പറയാം. എന്നാൽ നല്ല നമസ്കാരം. ഇത് ഭഗവാന്റെ പൂങ്കാവനാണേ. ഇവിടെ നിന്നാണ് ഭഗവാന്റെ പുഷ്പങ്ങൾ അർച്ചനയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്നത് ഇവിടെ നിന്നാണ്. ഇനി ഒരുപാട് വരാനുണ്ട്, എല്ലാം അപ്പുറം ഉണ്ട് കേട്ടോ. നമസ്തേ, എന്താ പേര്?
ജിതിൻ.
എന്താ ചെയ്യുന്നു?
ഞാൻ ഇലക്ട്രീഷ്യനാണ്.
എല്ലാവരും ഈ ഭാഗത്ത് പരിചയപ്പെട്ട കൂട്ടർ മൊത്തം ഇലക്ട്രീഷ്യന്മാരാണല്ലോ. ഗൾഫിൽ നിന്ന് വന്ന കൂട്ടർ ഇലക്ട്രീഷ്യൻ തന്നെ. അപ്പോൾ പിന്നെ എവിടെ സ്ഥലം? ഇവിടെ തന്നെയാണ്.
ഇവിടെ തന്നെ, ഇവിടെ തന്നെ.
എന്താ മോൻ്റെ പേരെന്താ?
അശ്വിൻ.
എന്ത് ചെയ്യുന്നു?
പഠിക്കുന്നു.
നീ തലേന്ന് തുണി എടുക്കാം, എന്നാലേ എനിക്ക് മനസ്സിലാവും. അവളെ കുട്ടിയെ നിൽക്കും. ആ അടിപൊളി, നല്ലോണം പഠിച്ച് നല്ല വെല്ലുകുട്ടിയായിട്ട് വാ.
ആ ആ.
നല്ല നമസ്കാരം. ആ പോതിയാ ഇങ്ങോട്ട് നോക്ക്. നിങ്ങൾ രണ്ടാളും പണിയെടുക്കുന്നുണ്ടെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടായത്. എന്ത് ചെയ്യുന്നു രണ്ടാളും?
ഫിനാൻസിൽ വർക്ക് ചെയ്യുന്നത്.
എവിടാ? അപ്പം വായ്പ വയ്ക്കാൻ പറ്റും,
വായ്പയില്ല.
അത് മാത്രമല്ല അല്ലേ?
ശമ്പളം കിട്ടില്ല.
ആ പിന്നെ ശമ്പളം കിട്ടില്ല. പിന്നെ എന്താ പേര്?
പ്രസാദ്.
എവിടെയാ? ഇവിടെ തന്നെ സ്ഥലം.
ആ, ഇവിടെ തന്നെ.
ആ എന്താ പേരെന്താ മോനെ?
അർജുൻ.
എന്ത് ചെയ്യുന്നു?
ഞാൻ ഫിനാൻസ് ചെയ്യുന്നു.
അതെയാ, ഒരേ കമ്പനി.
നമ്മൾ രണ്ടാളൊരു കമ്പനി.
വെറുതെ അല്ല ഇടയ്ക്ക് വരുന്നു. ഇവിടെ ഉള്ളത് രക്തചാമുണ്ടിയുണ്ട്, വിഷ്ണുമൂർത്തിയുണ്ട് കേട്ടോ. രക്തേശ്വരി.
ഇവിടെ വേറെ തന്നെ തെയ്യക്കോലധാരികൾ തെയ്യം കെട്ടി ആടിക്കാറുണ്ട് ഇവർ. ഇത് ക്ഷേത്രത്തിൻ്റെ പിന്നെ ചക്രപുരം ശ്രീ നരസിംഹ ലക്ഷ്മി നാരായണ ശ്രീകൃഷ്ണ ക്ഷേത്രം എന്ന് പറയും. അപ്പം അത്രയും വലിയ പേരാണ്. ഇപ്പോൾ നമ്മളെ പേര് പറഞ്ഞ പോലെയാണ് ഇപ്പോൾ ഏകദേശം. അപ്പോൾ ആ ക്ഷേത്രത്തിൻ്റെ ഭാഗം തന്നെ ഇത് കേട്ടോ. ഇവിടുത്തെ ക്ഷേത്രം വരുന്ന നിങ്ങൾ കണ്ടോ, ഇതാ ഞാനുള്ളിടത്താ വരുന്നത്. എന്നെ കണ്ടോ, എന്നെ വലം വെക്കുന്നുണ്ടോ? ഇതാ എന്നെ വലം വെക്കുന്നതാ നോക്ക്. നമ്മളെ വന്നിട്ടുണ്ടോ നോക്കിയിട്ട് അവർ പോകുന്നയാ. ഇതാ എവിടുന്നാ വലം? ഇതാ നിങ്ങൾ കേൾക്കും ഞാൻ വെറുതെ പറയുന്നതാണ്. ഇതാ വേണ്ട വലം വെക്കുന്നുണ്ടോ? ഇതാ കണ്ടോ, ഇങ്ങനെ വലം വെച്ച് വലം. നമസ്തേ, എന്താ പേര്?
സജീവൻ.
നമ്മൾ തമ്മിൽ പരിചയമുണ്ടല്ലേ?
ആ, ഉണ്ട് ഉണ്ട്.
എവിടുന്നാ പരിചയം?
ഞാൻ കമ്പല്ലൂർ ഭഗവതി ക്ഷേത്രം.
കമ്പല്ലൂർ ഭഗവതി ക്ഷേത്രം. അവിടെ എന്താ നിങ്ങൾക്ക്?
കമ്പല്ലൂർ അമ്മ, നമ്മുടെ അമ്മ തന്നെയല്ലേ, പെറ്റമ്മയും പോറ്റമ്മയും.
അമ്മ തന്നെയാണ്, പോറ്റമ്മയാണ്, അവർ തന്നെയാണ് അല്ലേ?
ആ, വിളിച്ചാ വിളിപ്പുറത്ത് വരുന്ന അമ്മ.
അപ്പോൾ നമുക്ക് ആ വിളിച്ച വഴിപ്പുറത്ത് തന്നെ.
ആ
അപ്പോൾ ഇവിടെ ഇപ്പോൾ നമ്മൾ രക്തചാമുണ്ടീൻ്റെ അടുത്ത് നമ്മൾ പരിചയം വീണ്ടും കാണാനിടയായി രക്തചാമുണ്ടി.
ആ അതെ അതെ, രക്തേശ്വരി രക്തചാമുണ്ടി.
അപ്പോൾ അത് മാത്രമല്ല, നമ്മളിപ്പോൾ ഉള്ളത് ചക്രപുരം
ആ, ചക്രപുരം, അതായത് മലബാറിലെ ഏറ്റവും വലിയൊരു മഹാക്ഷേത്രം, പൂർണ്ണമായിട്ട് കൃഷ്ണശിലയിൽ പണിത ക്ഷേത്രം.
ക്ഷേത്രം.
പിന്നെ നരസിംഹമൂർത്തിയുടെ ക്ഷേത്രം അടുത്തൊന്നുമില്ല.
ഇല്ല ഇല്ല, അതെ അതെ, ഉള്ളത് പട്ടോത്ത് മാത്രമേ ഉള്ളൂ
ഇല്ല, അത് ഭഗവാൻ, അതെ അതെ, ഭഗവാന്റെ മൂന്ന് ഭാവത്തിൽ ഉള്ള ക്ഷേത്രം, ലക്ഷ്മി നാരായണനായും നരസിംഹമൂർത്തിയായും ഉണ്ണിക്കണ്ണനായിട്ടുള്ള മൂന്ന് പ്രധാന ശ്രീകോവിലിൽ പ്രതിഷ്ഠയായിട്ടുള്ള ക്ഷേത്രം നമ്മുടെ സമീപ പ്രദേശം ഇവിടെ മാത്രമേ ഉള്ളൂ.
ക്ഷേത്രം. ഇത് ഉണ്ട് ഉള്ളൂ അല്ലേ? അപ്പോൾ അങ്ങ് എങ്ങനെ ഇവിടെ എത്തിപ്പെട്ടു?
പിന്നെ എൻ്റെ ഭാര്യയുടെ നാട് ഇവിടെയാണ്.
ഇവിടെയാണ്. അതുകൊണ്ട് വീണ്ടും
പിന്നെ മക്കളെ പഠിത്തവും വിദ്യാഭ്യാസമായിട്ട് കൊണ്ട് വന്നത്.
വന്നത്. ആ
ആ, കോവിഡ് കാലത്തിന് പിന്നെ വന്നതുകൊണ്ട്, പക്ഷേ കോവിഡായിട്ട് ഇവിടെ തന്നെ ആയി. അത് ഭഗവാന്റെ ഒരു തീരുമാനമായിരിക്കും.
അതെ അതെ, വിട്ട ആയിരിക്കാം.
കമ്പല്ലൂരമ്മ എന്നെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടതായിരിക്കും.
എന്ന് വെച്ചാൽ ആ അതെ അതെ അതെ, കമ്പല്ലൂരിലെ ആളും ഇവിടുത്തെ ആളെല്ലാം ഒരാൾ തന്നെയാണ്.
അപ്പോൾ ഇവിടെയും കമ്പല്ലൂരായിട്ട് തന്നെയാണ് എൻ്റെ. അതെ അതെ അതെ
അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഭഗവതിനെ സേവിക്കാൻ ഭാഗ്യം കിട്ടിയിട്ടെങ്കിൽ അപ്പോൾ നിങ്ങളാ സേവനം ലക്ഷദ്വീപം വരെ എത്തി.
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
ഇതിൽ ഓരോ പ്രാണിക്കും ഇതിൽ അധികാരപ്പെട്ടതാണ് അല്ലേ?
അതെ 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 അതെ
ഇത് അവകാശപ്പെട്ടതാണ്. കാരണം വെച്ചാൽ ഒരു ദേശത്തെ ലക്ഷദ്വീപം വരിക വെച്ചാൽ ആ ദേശത്തുള്ള എല്ലാ ദുരിതങ്ങളും നീക്കുക എന്നുള്ളതാണ്.
അതെ അതെ
അല്ല, ആ ലക്ഷദ്വീപം കൊണ്ട് പ്രകാശിപ്പിക്കുക എന്നാണ് പറയുന്നത് അല്ലേ?
അതെ തന്നെ, അതെ
അപ്പോൾ ആ സ്വർണ്ണപ്രഭയായി മാറട്ടെ.
അതെ.
ഇപ്പോഴേ ഞാൻ പറഞ്ഞു, ഇതാ വളക്കൊക്കുമ്പോൾ ശ്രീകൃഷ്ണ പരുന്ത് വന്നിട്ട് ഇങ്ങനെ ബലം വെക്കുന്നുണ്ട്.
ആ അതെ, പരുന്തിൻ്റെ സാന്നിധ്യം ഭയങ്കരമാണ്.
ബമ്പാന്ന്
നമ്മൾ ഈ പ്രതിഷ്ഠാ സമയത്ത്, അതുപോലെ ധ്വജപ്രതിഷ്ഠയുടെ മുകളിൽ ഭഗവാന്റെ വാഹനായ ഗരുഡനാണല്ലോ, അത് 6 ഗരുഡൻ പറഞ്ഞു ആ സമയത്ത് കൃത്യമായിട്ട് വട്ടോട്ട് പറഞ്ഞു.
ഗരുഡനാ. അതെ, ആ സമയത്ത് പറഞ്ഞു.
ആ ആ ഭയങ്കര സാന്നിധ്യം ഇപ്പം തന്നെ കാണാം.
അതാ പറഞ്ഞത്. ഇപ്പോൾ ഞാൻ വന്നപ്പോൾ അതെ അതെ ഉണ്ടായിരുന്നു.
ഇന്ന് രാവിലെ ആറാട്ട സമയത്തുണ്ടായിരുന്നു.
അതെ അതെ, ഇപ്പം ഞാൻ വന്നപ്പോൾ ഇവിടെ കാലൂത്തിപ്പോൾ ഇപ്പോൾ ഇവിടെ വന്നിട്ട് നിങ്ങൾ കണ്ടില്ലേ, ഒരു വലം വെച്ചിട്ട് അങ്ങ് പോയി.
ആ, അപ്പം ഇത്രയും. ആ ആ ആ അതെ അതെ അതെ.
അപ്പം നമ്മൾ ഇന്നുവരെ കയറി ചെല്ലുന്ന ക്ഷേത്രങ്ങളിൽ സൂപ്പർ പവറുള്ള ക്ഷേത്രമെങ്കിൽ തീർച്ചയായിട്ടും അവിടെ ശ്രീകൃഷ്ണപരുന്ത് വലം വെക്കുന്നതാണ്.
ആ, ഉണ്ടാവും ഉണ്ടാവും. ആ,
അതിന് നമ്മൾ അവിടെ വന്ന് എന്ത് സ്നേഹവും എന്ത് ഇത് കാണിച്ചിട്ടും കാര്യമൊന്നുമില്ല.
അതെ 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 അതെ.
പക്ഷെ അവിടെ അങ്ങനെ അതെ അതുണ്ട്.
വിശ്വാസികൾക്ക് അതിൻ്റേതായിട്ടുള്ള ഇത് കാണിച്ചു തരും.
ഇപ്പം നമ്മളിപ്പോൾ ശബരിമലയിൽ ഇരുമുടിക്കെട്ടും കൊണ്ട് പോകുമ്പം പരുന്ത് അതിൻ്റെ പിന്നാലെ തന്നെ പോകുന്നു.
അതെ
കുറേ കൂട്ടർ പറഞ്ഞ് ഇതാരോ കെട്ടിയിട്ട് അങ്ങനെ പറഞ്ഞ് പഠിപ്പിച്ചയക്കുന്നതാണ്.
അതെ അതെ അതെ,
ഈ പഠിപ്പിച്ചയക്കുന്ന പരുന്ത് എത്ര വരെ പോവുക?
അത് തന്നെ അത് തന്നെ, കണക്കില്ല.
ഒരു കണക്കില്ലേ? എന്താ ഇവിടെ നല്ലോണം പഠിപ്പിച്ച മനുഷ്യൻ നേരാണോ നന്നായ?
അതെ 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 അതെ
നമ്മളെ പൂർവിക ആചാര്യന്മാർ പഠിപ്പിച്ചു കൊടുത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്.
അതെ അതെ.
എന്നിട്ട് ആരാ നന്നായിട്ടുള്ളത്?
ഇല്ല ഇല്ല.
ആരും നന്നായിട്ടില്ല.
അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ പിന്നെ ഇവർ അത് പറയാൻ പാടില്ലല്ലോ, അല്ലേ? നമ്മൾ ഈ രണ്ട് കാലിനും മന്ദം വെച്ച് ഒരു കാലിന് മന്ദമുള്ള ഒരാളെ നോക്കി കളിയാക്കുന്ന പോലെ.
അതന്നെ. ആ, കളിയാക്കുന്ന പോലെ തന്നെ. അതെ,
കാരണം നമ്മളെ ആചാര അനുഷ്ഠാനങ്ങളെ നമ്മൾ തന്നെ പല്ലുകുത്തി മണപ്പിച്ചിട്ട് മറ്റുള്ളവരെ കൊണ്ട് മോശമായി പറയുന്നു.
സത്യം. അതെ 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 അതെ.
നിങ്ങൾ ആലോചിച്ചോളൂ, ഒരു ക്രിസ്ത്യാനിയോ ഒരു മുസ്ലിമോ അവരെ മതാചാരങ്ങളെ പറ്റി ആരെങ്കിലും മോശമായി എവിടെയും പറഞ്ഞു കേട്ടിട്ടുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല.
ഇല്ല,
അല്ല, അവര് നമ്മളെ ആചാരത്തെക്കുറിച്ച് അവരും പറയാറില്ല.
അവരും പറയില്ല നമ്മളെ ആചാരം.
പക്ഷെ പറയുന്നത് നിങ്ങൾ പറഞ്ഞ പോലെ ഇതിൽപ്പെട്ട.
അതെ അതെ, അവരെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ നമ്മളെ ആചാരത്തെ വളരെ ബഹുമാനിക്കുന്നവരാ.
അത് തന്നെ, അത് തന്നെ.
ഇല്ല, ഞാൻ കണ്ടിടത്തോളം അവരെ കൊണ്ട് പറ്റുന്ന എല്ലാ സഹായങ്ങളും അവർ ചെയ്യുന്നുമുണ്ട്.
അതെ, ആ, അവർ ചെയ്യുന്നുണ്ട് ചെയ്യുന്നുണ്ട് ചെയ്യുന്നുണ്ട്.
അപ്പോൾ ഒന്നും വേണ്ട. ഇപ്പോൾ നമ്മളെ
ആ ആ.
പാമ്പുരുത്തി എന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ണൂർ നാറാത്ത് എന്ന് പറഞ്ഞ ദേശത്താണ് ഒരു തുരുത്താണ്.
നാറാത്ത്. ആ ആ ആ
ആ തുരുത്തിൻ്റെ നടുവിലാണ് ഈ ക്ഷേത്രം.
ആ ആ.
നമ്മളാ വീട് വരാൻ വേണ്ടി പോകുന്നതേ ഉള്ളൂ. അപ്പോൾ ആ ക്ഷേത്രത്തിൽ എന്ന് വെച്ചാൽ അവിടെ മൊത്തം സഹായിക്കുന്ന മുസ്ലിമാണ്.
അത് ശരി, അത് ശരി.
കാരണം വെച്ചാൽ നിങ്ങൾ മുസ്ലിം സഹോദരന്മാരെ മോശമായി കാണുമൊന്നും വേണ്ട.
അതെ അതെ അതെ
നിങ്ങളേതോ പാകിസ്ഥാനിലെ ഏതോ മുസ്ലിംമാരെ കണ്ടിട്ട് നിങ്ങൾ അതാന്ന് ഇതാന്നും പറഞ്ഞിട്ട് ഇവിടുത്തെ ഇന്ത്യൻ മുസ്ലിമിനെ അതുപോലെ കാണരുത്.
അതെ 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 അതെ
അപ്പോൾ ഇവിടെയുള്ള പരസ്പര സ്നേഹ ബഹുമാനത്തോട് നമ്മളെ മണ്ണിൽ ജനിച്ച ഒരുപാട് മുസ്ലിമുകളുണ്ട്, ക്രിസ്ത്യാനികളുണ്ട്.
അതെ അതെ അതെ
അവരൊന്നും നമ്മളെ ദ്രോഹികളല്ല, നമ്മളെ സ്നേഹിക്കാനേ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളൂ.
അതെ അതെ അതെ.
അപ്പോൾ എല്ലാ മതത്തിലും അത് തന്നെ പഠിപ്പിച്ചിട്ടുള്ളത്.
അത് തന്നെ, അത് തന്നെ.
അതുകൊണ്ട് തമ്മ അടികൂടുന്ന സമയത്ത് ഉള്ള സമയത്ത് രണ്ട് നല്ല നാമം ചൊല്ലിയിട്ട് അവനവനൊന്ന് ക്ലിയർ ആക്കി.
അതെ അതെ. ശരി, അതെ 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 അതെ.
എന്നാൽ ഈ കാണുന്ന ഈ വേണ്ടാതെ വൃത്തികെട്ട സംഭവങ്ങളിൽ കണ്ണുന്നും തലേന്നും പോകും, ഇല്ലേ?
ഓ, പിന്നെ ഒരുപാട് ജന്മത്തിൽ കിട്ടുന്നൊരു കുഞ്ഞു ജന്മത്തിൽ ഭഗവാനെ സേവിക്കാൻ കിട്ടുന്ന സമയം നമുക്ക് ആവും പോലെ അല്ലേ?
അതെ, നമുക്ക് അതെ അതെ അതെ.
എല്ലാവർക്കും ആവുന്ന രീതിയിൽ സേവിക്കുക സമയം.
അല്ല, ഞാൻ ഒന്നേ പറഞ്ഞല്ലോ, എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടിയ തുച്ഛമായ സമയമാണ്.
അതെ അതെ.
ആ സമയം ഈ അനാവശ്യ കാര്യങ്ങൾ പറഞ്ഞ് വേസ്റ്റ് ചെയ്തിട്ട് എന്തിനാ നിങ്ങളത് നിങ്ങളെ ലൈഫ് കൊണ്ട് കളയുന്നത്?
വേസ്റ്റ് ചെയ്യുന്നത്. അതെ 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 അതെ.
കാരണം ഇനി നിങ്ങൾക്ക് ആ ബാക്കി ആ നഷ്ടപ്പെട്ടു പോയ സമയം നിങ്ങൾക്ക് തിരിച്ചെടുക്കാൻ കഴിയില്ല.
കഴിയില്ല കഴിയില്ല.
അപ്പോൾ അതുകൊണ്ട് എന്താക്കുക, നിങ്ങൾ ആ വേണ്ടാതെ മോശമായ കാര്യങ്ങൾ നല്ല കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കും നല്ല ബുദ്ധി കിട്ടും.
ആ, അതെ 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 അതെ
നിങ്ങളെ ഈ പറയുന്ന കാര്യങ്ങൾ മറ്റുള്ളവർ കേൾക്കുന്നവർക്കും നല്ല ബുദ്ധിയും വിവേകം കിട്ടും, അല്ലേ?
അതെ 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 അതെ
അപ്പോൾ എന്താവും, അയാൾ തെറ്റായ വഴിക്ക് പോകുന്നത് മാറിക്കിട്ടും.
അതെ അതെ.
അപ്പോൾ നിങ്ങളൊരാൾ കാരണമാണ് ചിലപ്പോൾ അയാൾ നല്ല വഴിയിലേക്കൂടെ സഞ്ചരിക്കാൻ തുടങ്ങുന്നത്, ഇല്ലേ?
തീർച്ചയായിട്ടും. അതെ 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 അതെ.
കാരണം ദൈവം നമുക്ക് രണ്ട് വഴി തന്നിട്ടുണ്ട്.
ഉം.
ഒന്ന് നല്ല വഴി തന്നിട്ടുണ്ട്, ചീത്ത വഴി തന്നിട്ടുണ്ട്.
അതെ
അപ്പോൾ ചീത്ത വഴിയാകുമ്പോൾ മരണ സുഖങ്ങളാണ്. എന്ന് വെച്ചാൽ നമ്മൾ ആദ്യമെല്ലാം കാണുമ്പോൾ നല്ല സുഖമായിരിക്കും, പിന്നെ അങ്ങോട്ടും അങ്ങോട്ടും എത്തുമ്പോൾ അന്ന് ഈ സുഖമെല്ലാം കൂടി ദുരിതമായി മാറുക, പിന്നെ അത് കഷ്ടപ്പാടായി, അല്ലേ?
അതെ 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 തന്നെ. ദുരിതമായി മാറും. അതെ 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 അതെ.
പിന്നെ കഷ്ടപ്പാട് മാത്രമല്ല, അതിൻ്റെ അപ്പുറം വേറെ ഒന്നും ഉണ്ടെങ്കിൽ അത് പറയേണ്ടി വരും.
അത്
അപ്പോൾ സ്വർഗവും നരകവും എല്ലാം ഭൂമി തന്നെയാണ്.
ഭൂമി തന്നെയാണ് തീർച്ചയായിട്ടും.
നിങ്ങൾ ഇവിടെ തന്നെ സന്തോഷകരമായി ജീവിക്കുന്ന സമയം നിങ്ങളെ സന്തോഷകരമായി ജീവിക്കാൻ ശ്രമിക്കുക. നിങ്ങൾ മറ്റുള്ളവൻ്റെ സന്തോഷത്തിൽ കൈ കടത്തിയിട്ട് നിങ്ങൾ നിങ്ങളെ ലൈഫും അവരുടെ ലൈഫും കളയാതെ നിങ്ങൾ ശ്രദ്ധിക്കുക, അല്ലേ വേണ്ടേ?
അതെ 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 അതെ. അതെ തന്നെ.
അപ്പോൾ ഞാൻ പറഞ്ഞത് തെറ്റുണ്ടോ?
ഒരു തെറ്റുമില്ല.
അപ്പോൾ അതുകൊണ്ട് എന്താക്കുക, നിങ്ങൾ രക്ഷപ്പെടണം, അതിനോടൊപ്പം നിങ്ങൾ മറ്റുള്ളവരെ രക്ഷപ്പെടുത്തുക.
ആ, അതെ അതെ
നിങ്ങൾക്ക് പറ്റുന്ന സഹായങ്ങൾ മറ്റുള്ളവർക്ക് ചെയ്തു കൊടുക്കുക, അല്ലേ?
അതെ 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 അതെ.
അത്രയല്ലേ പറയുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മറ്റുള്ളവരെ നെഗറ്റീവ് കാണാതെ അയാളെ പോസിറ്റീവ് കാണാൻ ശ്രമിക്കുക ആദ്യം, അല്ലേ?
കാണാം കാണാം. അതെ അതെ
അയാൾക്ക് എന്തെല്ലാം നല്ല അയാൾക്ക് ചെയ്യാൻ പറ്റും.
അതെ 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 അതെ.
അപ്പോൾ അയാൾക്ക് നെഗറ്റീവ് ഉണ്ടാവാം. നെഗറ്റീവ് ഇല്ലാതെ ആരാ ഈ ഭൂമിയിലുള്ള എല്ലാ ജീവചരാചരങ്ങും നെഗറ്റീവ് ഉണ്ട്, അല്ലേ?
ഇത് ഭാര്യയാണ്.
ആ, എനിക്കത് മനസ്സിലായി.
ആ, പിന്നെ ഇവരെ അച്ഛൻ, അമ്മേൻ്റെ അച്ഛൻ്റെ.
ബാ ഇങ്ങോട്ടോ.
പേര് പറയാം.
Smitha, house wife.
എന്ത് ചെയ്യുന്നു? പേര് പറയാം.
സജീവ്.
എന്ത് ചെയ്യുന്നു?
വൈദ്യം.
വൈദ്യം.
Seema, tailoring.
ആ, Tailoring. എന്തായാലും കാണാനും പരിചയപ്പെടാനും കിട്ടിയ സന്തോഷം അല്ലേ? അപ്പോൾ ലക്ഷദ്വീപത്തിൽ നിങ്ങളും ഭഗവാൻ നിങ്ങളെ ഉൾപ്പെടുത്തിയിട്ടുണ്ട് അല്ലേ? അപ്പോൾ നമ്മളെ ഉൾപ്പെടുത്തിയിട്ടുണ്ടേ, അതാണ്. എന്നാൽ നല്ല നമസ്കാരം. ഈ ക്ഷേത്രം ശരിക്കും പറഞ്ഞാൽ മുഴുവനായിട്ടും കരിങ്കല്ല് കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. പിന്നെ ചുറ്റും കരിങ്കല്ല് പാഴിയിട്ടുണ്ട്. പുറത്ത് രക്തചാമുണ്ടി ക്ഷേത്രമുണ്ട്, അതും മുഴുവനായിട്ടും കരിങ്കല്ല് കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. അത് ഞാൻ പുറത്ത് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. ക്ഷേത്രത്തിൻ്റെ ഉള്ളു കാണിക്കാൻ നമുക്കിപ്പോൾ ഏതായാലും സാധ്യമല്ല. അതുകൊണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതീവ പോസിറ്റീവ് എനർജിയുള്ള ക്ഷേത്രമാണ്.
ഇതാ ശ്രീകോവിലാ. ഇതാ
നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിൻ്റെ ബലം കാണിക്കും. ബാക്കിയുള്ള കാഴ്ചകൾ നമുക്ക് കണ്ടിട്ട് വേഗം വരാം.
കണ്ടോ ശ്രീകൃഷ്ണപ്പരുന്ത് വലം വെക്കുകയെന്ന്. ആ ശ്രീകോവിൽ തന്നെയാണ് വലം വെക്കുന്നത്. ഇതാ നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാം.
ആ, എന്നാ വരുന്ന മോനെ?
അഭിഷേക്.
എന്ത് ചെയ്യുന്നു?
ഞാൻ വർക്ക് ചെയ്യുന്നു കേരള വിഷനിൽ.
എന്ത് ചെയ്യുന്നു? കേരള വിഷനല്ല?
ആ,
കേരള വിഷനിൽ ഏടത്തെ? കണ്ണൂരാ?
റെയിൽവേ.
ഏഴിലോടാ.